കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകണമെന്ന് ഹൈക്കോടതി. ക്രൈംബ്രാഞ്ച് ഹർജി ഹൈക്കോടതി അനുവദിച്ചു. രണ്ടു മാസത്തിനുള്ളിൽ രേഖകളിന്മേലുള്ള പരിശോധന പൂർത്തിയാക്കാനും നിർദ്ദേശമുണ്ട്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, പലവട്ടം ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഈ കേസിന്റെ പുരോഗതി അല്ലെങ്കിൽ കേസിന്റെ തീവ്രത അനുസരിച്ച് ഇ ഡി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രേഖകളൊക്കെ തന്നെ. പക്ഷെ ഇപ്പോൾ ഹൈക്കോടതി അനുവദിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഹർജി. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
രജനി, നേരത്തെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജി കീഴ്ക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് അന്വേഷണത്തിനായിട്ട് രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൂടെ എന്ന് നേരത്തെ വാദത്തിനിടെ ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഇന്ന് ഹൈക്കോടതി ഈ രേഖകൾ ഇ ഡി ക്രൈംബ്രാഞ്ചിന് നൽകണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പരിശോധനകൾ പൂർത്തിയാക്കണം. ഫിംഗർ പ്രിന്റ് ബ്യൂറോ അടക്കമുള്ള ഫോറൻസിക് ലബോറട്ടറി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ വിദഗ്ധ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് ക്രൈംബ്രാഞ്ചിനെ കൈമാറുകയും വേണം. രേഖകൾ തിരികെ ലഭിക്കുന്നതിൽ ക്രൈംബ്രാഞ്ചുമായിട്ട് ധാരണയുണ്ടാക്കിയാൽ പോരെ എന്നായിരുന്നു നേരത്തെയും ഹൈക്കോടതി ആരാഞ്ഞത്. എന്തായാലും ഇ ഡി ഈ ഒരു ഹർജിന്മേല് എടുത്തിരുന്ന നിലപാട് ഏറ്റവും വലിയൊരു ബാങ്ക് കൊള്ളയാണ് കരുവന്നൂരിൽ നടന്നത്. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേഖകൾ കൈമാറുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളതായിരുന്നു. എന്തായാലും നിലവിൽ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകണമെന്നുള്ള ഉത്തരവാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഉണ്ടായിരിക്കുന്നത്.
ശരി
രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വിദഗ്ധ പരിശോധന പൂർത്തിയാക്കി അതിന്റെ റിപ്പോർട്ട് ഈ ബന്ധപ്പെട്ട അധികൃതർ ക്രൈംബ്രാഞ്ചിന് നൽകണം. അതായത് finger print bureau, forensic laboratory എന്നിവർ നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നേരത്തെ വിചാരണ കോടതി ഈ ക്രൈംബ്രാഞ്ചിന്റെ ഹർജി തള്ളിയതിനെതിരെയാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ വിചാരണ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം.
ശരി, രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.